എനിക്കായൊരു സ്വന്തം ഒരുക്കുന്നുണ്ടൊരുക്കുന്നു. അന്യനാണ് സാധു ഞാനിവിടെ പരദേശി ഞാൻ, അന്യനാണ് സാധു ഞാനിവിടെ പരദേശി ഞാൻ. വീടെനിക്കുണ്ടുയരത്തിൽ, ലോകമെനിക്കുള്ളതല്ല.
രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം. കാണാം, പ്രേമകാന്തനെ കാണാം. യേശു മഹോന്നതനേ, മഹോന്നത ദീപിക കാണാം, പ്രേമകാന്തനെ കാണാം. ഉം.
നിനക്കെതിരായി വരും ആയുധം ഫലിക്കില്ല. നിനക്കെതിരായി വരും ആയുധം ഫലിക്കില്ല. നിന്റെ ഉടയവൻ നിന്നവകാശം തൻ്റെ ദാസരിൽ നീതിയവൻ. നിന്റെ ഉടയവൻ നിന്നവകാശം തൻ്റെ ദാസരിൽ നീതിയവൻ. എന്നെ എന്നെ സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, കൺമണി പോൽ കാക്കും കരങ്ങളാൽ നിന്നെ മൂടി മറച്ചില്ലേ. കൺമണി പോൽ കാക്കും കരങ്ങളാൽ നിന്നെ മൂടി മറച്ചില്ലേ. യോധാ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ, യോധാ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ. ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ? ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ? എന്നെ എന്നെ സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഹായ് അഷിത, welcome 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 welcome. സുഖമാണോ? ബിസി ആയിരുന്നു ചെടുകൈ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? ആ, സുഖമാണെന്ന് ചോദിച്ചാൽ ഭയങ്കര സുഖമാണ്. ഒന്ന് പുറത്ത് പോകണം, അത് പെട്ടെന്നുള്ള പ്ലാനിങ് ആണ്. പിന്നെ അത് കാരണം ഞാൻ ഇപ്പം അങ്ങ് തല കുറച്ച് പെട്ടെന്നായിട്ട് പെട്ടെന്ന് നിർത്താമല്ലോ എന്ന് വെച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോകണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പിന്നെ എന്താണ്, മഴയുണ്ടോ എന്ന് ചോദിച്ചാൽ മഴയുണ്ട്. ചാർ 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 ഇങ്ങനെ നിൽക്കുവാണ്. അവിടെ എന്തുണ്ട് വിശേഷം? എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചപ്പോൾ ഞാനൊരു നേരത്തെ ഒരു മൂന്ന് മണി എന്നൊക്കെ പറഞ്ഞപ്പം മൂന്ന് മണിയൊന്നും പറ്റില്ല, കഴിച്ചാൽ ഉടനെ പോകും, ഒരുങ്ങി അങ്ങ് പോവാം എന്ന് പറഞ്ഞു. അത് കാരണം എന്നാൽ പിന്നെ ഞാൻ അപ്പം ലൈവ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം, ഒരു മണിക്കൂറെങ്കിലും ഓടട്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എൻ്റെ ഇല്ലേ സമയമുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നോക്കണേ കേട്ടോ. ഞാനിപ്പം ഏകദേശം വൺ മന്തായി ലൈവ് ഇട്ടിട്ട്. എന്തുവാണ് ഡബ് ആണോ? നോക്കാം. അവിടെ ഒന്നും ഇല്ലല്ലോ, ഞാനിപ്പം നോക്കിയല്ലോ, ഒന്നും വന്നിട്ടില്ല. പിന്നെ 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 എന്താണ് എന്താണ്?